ഉത്തരേന്ത്യയിലേക്ക് പോയാൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മഴ മുന്നറിയിപ്പ് തുടരുന്നു. സൗരാഷ്ട്ര കച്ച് മേഖലയിൽ രൂപപ്പെട്ട ചക്രവാത ചുഴി ന്യൂനമർദ്ദമായി മാറി.
തെക്കുപടിഞ്ഞാറൻ ബംഗ്ലാദേശിനും ഗംഗാതട പശ്ചിമ ബംഗാളിനും മുകളിലായും ചക്രവാത ചുഴി രൂപപ്പെട്ടിട്ടുണ്ട്. ഇത് കാരണം അടുത്ത ഏഴ് ദിവസത്തേക്ക് കൊങ്കൺ, ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത്, ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യത എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ഹിമാചൽ പ്രദേശിൽ മഴക്കെടുതിയിൽ മരിച്ചവരുടെ എണ്ണം പതിനേഴായി. ബൽറാം നെടുങ്ങാടിയുണ്ട് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി. ബൽറാം, ഉത്തരേന്ത്യയിലെ മഴ സാഹചര്യം എങ്ങനെയാണ്? എന്തൊക്കെയാണ് വിവരങ്ങൾ Balram?
Very good morning Christina, Unmesh. ഉത്തരേന്ത്യയിൽ പ്രത്യേകിച്ച് ഈ ഹിമാലയൻ സംസ്ഥാനങ്ങളിൽ ഇന്ന് കാലവർഷം എത്തിയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന അറിയിപ്പ്. അതോടൊപ്പം തന്നെ രണ്ട് ഭാഗങ്ങളിലായി ചക്രവാത ചുഴിയും വലിയ തോതിലുള്ള മഴയ്ക്ക് കാരണമാകും എന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. രണ്ട് സംസ്ഥാനങ്ങളിലാണ് ഇന്ന് റെഡ് അലർട്ട് നിലനിൽക്കുന്നത്. അത് ഗുജറാത്തിലെ വടക്കൻ ഗുജറാത്തിലെ മൂന്ന് ജില്ലകളിൽ റെഡ് അലർട്ട് നിലനിൽക്കുന്നുണ്ട്. കൂടാതെ തെക്കൻ ഒഡീഷയിലും ഇന്ന് റെഡ് അലർട്ട് നിലനിൽക്കുന്നുണ്ട്. സമാനമായി തന്നെ മറ്റ് നിരവധി സംസ്ഥാനങ്ങളിൽ ഓറഞ്ച് അലർട്ടും തുടരുകയാണ്. ഗുജറാത്തിലെ തെക്കൻ സംസ്ഥാനങ്ങളിൽ എല്ലാം തന്നെ ഓറഞ്ച് അലർട്ടാണ് തുടരുന്നത്. കൂടാതെ ഛത്തീസ്ഗഡ്, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, കൂടാതെ ജമ്മു കശ്മീർ, പഞ്ചാബ് എന്നീ സംസ്ഥാനങ്ങളിൽ ഓറഞ്ച് അലർട്ടുണ്ട്. ഉത്തർപ്രദേശിലും ഏതാണ്ട് എട്ട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് ഇന്ന് തുടരുകയാണ്. മറ്റ് ജില്ലകളിലെല്ലാം തന്നെ യെല്ലോ അലർട്ടാണ് നിലനിൽക്കുന്നത്. ശക്തമായ മഴ കഴിഞ്ഞ രണ്ട് ദിവസമായി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉണ്ട്. അതേസമയം ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, ജമ്മു കശ്മീർ എന്നീ സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ അഞ്ച് ദിവസമായി അതിശക്തമായ മഴ തുടരുകയാണ്. ഹിമാചൽ പ്രദേശിൽ എന്നാൽ മഴയ്ക്ക് കഴിഞ്ഞ ദിവസം നേരിയ ആശ്വാസം ഉണ്ടായിരുന്നു. രക്ഷാപ്രവർത്തനങ്ങൾ ഏതാണ്ട് പൂർത്തിയാക്കുന്ന സാഹ കഴിയുന്ന സാഹചര്യം കഴിഞ്ഞ ദിവസത്തെ മഴയ്ക്ക് ലഭിച്ച ഇടവേളയിലൂടെ ഉണ്ടായി. മരണസംഖ്യ ഉയർന്നിരിക്കുകയാണ് ഹിമാചൽ പ്രദേശിൽ ഈ മഴക്കെടുതിയെ തുടർന്ന്. ഇപ്പോൾ രക്ഷാപ്രവർത്തനം ഏതാണ്ട് പൂർത്തിയായതായാണ് സംസ്ഥാന ദുരന്ത നിവാരണ വിഭാഗം അറിയിക്കുന്നത്. അതേസമയം ഇന്ന് അതിശക്തമായ മഴ ഈ മേഖലയിൽ ഹിമാചൽ പ്രദേശിലെ വിവിധ ജില്ലകളിൽ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് നിലനിൽക്കുന്നത് വലിയ ആശങ്കയ്ക്ക് കാരണമായിട്ടുണ്ട്. പ്രത്യേകിച്ച് റോഡ് ഗതാഗതം താറുമാറായ സാഹചര്യം ഉത്തരാഖണ്ഡിലും ഹിമാചൽ പ്രദേശിലും ഈ മഴക്കെടുതിയെ തുടർന്ന് ഉണ്ടായിട്ടുണ്ട്. ഇവിടങ്ങളിൽ റോഡ് ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ഉത്തർപ്രദേശിലും ഒഡീഷയിലും അതിശക്തമായ മഴ ഇന്നലെ ഉച്ച മുതൽ തുടരുകയാണ്. ഉന്മേഷ്, ക്രിസ്റ്റീന.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേർന്നത്.